അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇഖ്ലാസ് ധാരാളം പേരുകളുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അത്രയേറെ മഹത്വങ്ങളും ഈ സൂറത്തിനുണ്ട്. ഈ സൂറത്തിൻ്റെ മറ്റു ചില പേരുകളാണ് തൗഹീദ്, നജാത്ത്, സ്വമദ് മുതലായവ. പരിശുദ്ധ ഇസ്ലാമിൻ്റെ വിശ്വാസശാസ്ത്രത്തിൻ്റെ അടിത്തറ ഈ സൂറത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലെ മൂന്നിലൊരു ഭാഗം വിശ്വാസശാസ്ത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് പരിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊന്നാണ്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്കു ശേഷവും കിടക്കുന്ന സമയത്തും പാരായണം ചെയ്യൽ സുന്നത്താണ്. ഒരാൾക്ക് ഒരു രോഗം ബാധിച്ചു. ആ സമയത്ത് അയാൾ കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നൂറ് തവണ പാരായണം ചെയ്തു. അതിനുശേഷം അയാൾ മരണപ്പെടുകയും ചെയ്തു. അയാൾ ഖബറിൽ ശിക്ഷിക്കപ്പെടുകയില്ലെന്ന് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല, ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്നും രക്ഷപ്പെടുകയും മലക്കുകളുടെ കൈ പിടിച്ചുകൊണ്ട് സിറാത്ത് പാലം കടക്കുകയും ചെയ്യുമെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ ഒരു ലക്ഷം തവണ ഓതിയാൽ അയാൾ നരകത്തിൽ നിന്നും മോചിതനാണ്. അതെ, ഒരു ലക്ഷം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ ഓതിയാൽ അവനെ നരകം സ്പർശിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. നബിയോട് ഖുറൈശികൾ ചോദിക്കുന്നു, നബിയെ, നിങ്ങൾ ആരാധിക്കുന്ന റബ്ബിനെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഇഖ്ലാസ് സൂറത്തുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. ഇനി നമുക്ക് ഈ സൂറത്ത് പാരായണം ചെയ്യാം.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹുസ് സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.